തലശ്ശേരി കണ്ണിച്ചിറ ഗാർഡൻസ് അപ്പാർട്ട്മെന്റിൽ നിന്നും ഉയരുന്ന കൂട്ട നിലവിളി, കുതിച്ചെത്തുന്ന ആംബുലൻസുകളും അഗ്നിശമന സേനാ അംഗങ്ങളും അപ്പാർട്ട്മെന്റിന് ചുറ്റുമുള്ളവർ പരിഭ്രാന്തരായി. വിവരങ്ങൾ അറിയാത്ത ചിലരെങ്കിലും പകച്ചുപോയെന്നും പറയാം. സംഗതി ബുധനാഴ്ച വൈകിട്ട് ദുരന്ത നിവാരണ സേനയുടെ നേതൃത്വത്തിൽ നടന്ന മോക്ഡ്രില്ലായിരുന്നുവെന്ന് മാത്രം.
വൈകിട്ടോടെയാണ് ഗാർഡൻസ് അപ്പാർട്ട്മെന്റിലെ ജാസ്മിൻ ബ്ലോക്കിൽ ഷെല്ലാക്രമണവും ഇതേ തുടർന്ന് തീപിടുത്തവും മോക്ഡ്രില്ലിനായി അരങ്ങേറിയത്. ആക്രമണത്തെ തുടർന്ന് നഗരസഭ അപകട സൈറൺ മുഴക്കി. പോലീസും അഗ്നിശമന സേനയും മെഡിക്കൽ ടീമുകളും സംഭവസ്ഥലത്തേക്ക് കുതിച്ചെത്തി. അഗ്നിശമന സേനാംഗങ്ങൾ ബ്ലോക്കിലെ താമസക്കാരെ ഒഴിപ്പിച്ചു. 8 നിലയുള്ള കെട്ടിടത്തിൽ കൂടുതൽ അപകടമുണ്ടായ നാലാം നിലയിൽ രണ്ടുപേർ മരണപ്പെട്ടതായാണ് വിഭാവനം ചെയ്തത്. അഞ്ചാം നിലയിൽ രണ്ടുപേർ ഗുരുതരാവസ്ഥയിലെന്നും മൂന്നാം നിലയിൽ രണ്ടുപേർ നിസ്സാര പരിക്കുകളോടെയും കുടുങ്ങിക്കിടക്കുന്നതായും വിഭാവന ചെയ്യപ്പെട്ടു. അപകടത്തിൽപ്പെട്ടവരെ അഗ്നിശമന സേനാംഗങ്ങളും സിവിൽ ഡിഫൻസ് വളണ്ടിയർമാരും ചേർന്ന് ആംബുലൻസിൽ തൊട്ടടുത്ത ആശുപത്രികളിലേക്ക് മാറ്റി. മരണപ്പെട്ടവരായി മോക്ഡ്രില്ലിൽ കരുതിയവരെ തലശ്ശേരി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. തലശ്ശേരി തഹസിൽദാർ എം വിജേഷിന്റെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. പോലീസ് സംഘത്തിന് എസ്ഐമാരായ പ്രശോഭ്, ധനേഷ്, എഎസ്ഐ അഖിലേഷ്, സിപിഒമാരായ അരുൺ, ഷിജിൻ എന്നിവർ നേതൃത്വം നൽകി. Assistant station officer CV. Dineshan, B Joy, Nikhil എന്നിവരാണ് അഗ്നിരക്ഷാ സംഘത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഉണ്ടായിരുന്നത്. 1971-ലെ ഇന്ത്യ പാക് യുദ്ധസമയത്താണ് രാജ്യം മുഴുവൻ ഇതുപോലെ മോക്ഡ്രിൽ നടന്നത്. അതിനുശേഷം ഇത്ര വിപുലമായി ആധുനിക സംവിധാനങ്ങളോടെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം മോക്ഡ്രിൽ നടത്തുന്നത് ഇത് ആദ്യമായാണ്. Gramika news, Thalassery.